സാറേ എണീക്ക് സാറേ. സാറേ വീട്ടിൽ പോന്ന്. ദേ വൈഫ് വെയിറ്റ് ചെയ്യണ് സാറേ.
ചത്ത
സാറേ ഇല്ല, ഇത് വീട്ടിൽ കൊണ്ടാള.
ചേട്ടാ വേസ്റ്റ് വല്ലതും കളയണ്ട. ഇയാൾ എന്തടിയായിരുന്നടാ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായടാ, ഈ ലോകത്ത് പാവപ്പെട്ടവനെന്ന പണക്കാരനൊന്നും ഇല്ലടാ, എല്ലാരും തറകളാണ്. ആ തറയുടെ മേളിലാണ് കോട്ടും സൂട്ടും ഇട്ട് ഓരോ ബിൽഡിങ് പണിയണമെന്ന് മാത്രം.
അത് കറക്റ്റ്.
12 അവൻ അടിച്ചത്.
അടിച്ചു മാറ്റുന്ന റേച്ചറിനോട് പറഞ്ഞിട്ടുണ്ട്.
ഹലോ, അതെ മൂടല്ലേ, ഇതും കൂടി ഉണ്ട്.
ചേട്ടോ
പോലെ ഇതേതാണ് ഈ പുല്ലൻ? കുഴി മൂടി കളഞ്ഞല്ലോ.
ഇതിപ്പോ എവിടെ കൊണ്ട് കളയും?
ഈ പറമ്പിലല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ പറമ്പിൽ. അതാണല്ലോ നമ്മുടെ ശീലം. നമ്മളായിട്ട് ഇനി അത് തെറ്റിക്കണ്ട.
ഡാ ഇവനെ നമ്മൾ എവിടെയോ.
കുഞ്ഞു വാടാപ്പാ, നീ അതിനപ്പുറത്തേക്ക് ഇടാൻ വാ.
ആ
ഡാ ഇവിടെ കിടന്നായിരിക്കും നമ്മുടെ മരണം.
ഒന്നും മിണ്ടാണ്ടിരിക്കുന്നു. എന്തു പറഞ്ഞാലും മരണോ.
എന്താടാ?
ആ
ആ എന്താ കാര്യം ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
വന്നണ്ടാ.
ഇവന്മാരാണല്ലേ?
അതെ സാർ.
ഇന്നലെ നിങ്ങൾ കാറ്ററിങ്ങിന് പോയ വീടില്ലേ, അവിടെ ഒരു കുട്ടി മിസ്സിംഗ് ആണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഞാൻ വിളിപ്പിച്ചത്.
അല്ല ഇനി ഞങ്ങളെന്തിനാ സാറേ?
ബൈ.
ഇന്നലെ കാറ്ററിങ്ങിന് വന്ന ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഏയ് ഇല്ല സാറേ, ഞങ്ങളങ്ങനെ ആരും കണ്ടില്ലായിരുന്നു.
ഉറപ്പാണോ?
ആ ഉറപ്പാണ്.
എനിക്കറിയാവുന്ന പിള്ളേരാണ് സാർ.
ശരി, പൊയ്ക്കോ.
Thank you sir. വിളിക്കാണ്ട് ആരെങ്കിലും വന്ന് ഫുഡ് അടിച്ചത് കേസായിട്ടുണ്ട്. ഞാൻ പൊതിഞ്ഞോണ്ട് വന്ന് അറിഞ്ഞു കാണാവോ? ഞാൻ എന്തിനാ പേടിക്കണം? ഞാൻ എല്ലാ വീട്ടിൽ നിന്ന് എടുക്കാറുള്ളല്ലേ.
എടാ കോപ്പേ, നീ എന്താ അവിടെ പറയാൻ പോയത്?
എടാ, നമ്മൾ ഇന്നലെ രാത്രി അവിടെ ഒരു ഹിന്ദിക്കാരനെ കണ്ടത് നിങ്ങൾ.
എടാ നീ ഇവിടുത്തെ ആവശ്യമില്ലാത്ത വള്ളിക്കെട്ടൊന്നും ഏറ്റെടുക്കില്ലട്ടാ.
അമറെ ടൂറ് കൊള്ളാം ഔട്ടാ. കോടതി കയറി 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 ഊപ്പാടളകും.
ആ അയാൾ നോക്കണ്ട്, ഇങ്ങോട്ട് വന്നടാ.
നിങ്ങൾ വന്നേ.
ആ നമ്മക്കെന്ത് കാര്യം.
ഉമ്മി.
അമ്മച്ചിയേ, അമ്മച്ചിയേ, അയ്യോ അമ്മച്ചിയേ, ഇനി അമ്മച്ചിയുടെ ഫേസ്ബുക്കിലെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എന്തു പറയും എന്റെ അമ്മച്ചിയേ? അമ്മച്ചിയേ, അയ്യോ അമ്മച്ചി. അമ്മച്ചി ദേ ജെനി വന്നേക്കണ്. അവളോട് ഇവിടെ ഒരു സിനിമാറ്റിക് ഡാൻസ് കളിച്ചൊന്ന് കളർഫുള്ളാക്കാൻ പറ എന്റെ അമ്മച്ചിയേ. അയ്യോ അമ്മേ, ജെനി പോയമ്മേ. അമ്മച്ചിയേ,
അടിച്ചാ വാ,
അമ്മച്ചി.
ആംബുലൻസ് അല്ലടാ, ആ അലറിട്ട് പോയ ഒരു പോലീസ് ഒതുക്കിയല്ലേ.
ഇങ്ങോട്ട് മാറിക്കേ,
തീർന്നാ?
അതൊക്കെ ഞാൻ ആദ്യം ഊറ്റി, പിന്നെ ഒരു ഫുള്ള് ഞങ്ങൾ രണ്ടുപേരും എങ്ങനെ തികയാനാണ്?
അയ്യോ,
നീ ഇന്ന് റേച്ചനോട് പറയടാ, അങ്ങോട്ടൊരു ആവശ്യമല്ലേ.
ആ
ഒന്ന് പറടാ.
ചെല്ല്.
ഇങ്ങോട്ട് മാറി.
നിക്ക് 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 നിക്ക്.
എനിക്ക് പോയി
എനിക്ക് സമാധാനമായല്ലോ.
പതുക്കെ, ആരെങ്കിലും വരും, കൊടുക്കാനും സാധനമില്ല.
അല്ലേ?
ആ അമ്മച്ചിയേ, അയ്യോ
ചേട്ടാ, സാധനം തീർന്നു, മേടിക്കണ്ടേ?
അയ്യോ അമ്മച്ചി, എമ്മച്ചി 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 അമ്മച്ചിയേ.
ഏതാ ബ്രാൻഡ്?
ചെറുക്കനെ
അച്ഛൻ അമ്മച്ചിയേ, അച്ഛൻ അച്ഛൻ
എല്ലാ സീരിയലൊക്കെ അഭിനയിക്കണ അച്ഛനെ.
ആ അച്ഛനോടൊരു ഷെയർ ചോദിച്ചാ
ഡാ ദളപതി, അത് ഇങ്ങനൊരവസ്ഥയിൽ ഇവിടെ വെച്ച് ചോദിക്കാൻ പാടണമെന്ന് അറിയില്ല, എന്നാലും
എന്താടാ
ആ മറ്റേ രണ്ട് വരിയതാടാ.
നീ അത് വിട്ടില്ലേ?
എന്റെ അമ്മച്ചിയേ, എന്റെ അമ്മച്ചിനെ കൊണ്ടുപോവല്ലേ. അമ്മച്ചിക്ക് ഇനി സെൽഫി എടുക്കാൻ പറ്റില്ലല്ല. അവസാനമായിട്ട് ഞാൻ എന്റെ അമ്മച്ചിയുടെ ഫോണിലൊരു സെൽഫി എടുത്തോട്ടെ. എന്റെ അമ്മച്ചിയേ. എടാ അക്കു, എടാ അക്കു, എഴുന്നേറ്റടാ ഒന്ന്.
ഇതൊന്നും ലിഫ്റ്റ് കയറ്റാൻ പറ്റില്ല.
മാറ്റങ്ങോട്ട് കാല്. എടാ ദളപതി, ദളപതി, എടാ കുപ്പിയുടെ ബാലൻസ് അവിടെ വെച്ചേക്കണത് പറഞ്ഞിട്ട് കിടന്നുറങ്ങടാ. ഛേ, എടാ ഒന്ന് എണീറ്റടാ, എടാ ഒന്ന് എഴുന്നേക്കാൻ. മരിച്ച വീട്ടിൽ വന്ന് കിടന്ന് ഒരുമാതിരി പോക്കൃത്തരം കാണിക്കരുതട്ടാ. നിന്റെയൊക്കെ വീട്ടിലും ആരെങ്കിലും ചാവുമല്ല, ശരിയാക്കി തരാട്ടാ. ആ ഒറ്റ കുപ്പിക്കാൻ കാശല്ലേ എന്റെ മരിച്ചുപോയി അമ്മച്ചിയാണ് സത്യം.
അതിന്റെ പുറകെ നടന്നിട്ട് ഇതുവരെ ആർക്കും മര്യാദക്ക് കാശിട്ട് ചരിത്രം.
പിന്നെ
ആ
എന്താ അതിനൊരു കളർ വ്യത്യാസം?
മൂപ്പര് ഹോർലിക്സേ കഴിക്കും അല്ലേക്കാ?
ഹോർലിക്സ് കുടിക്കേണ്ട ഒരു പ്രായം കണ്ടില്ലേ?
അവന്മാര് എന്തൊരു കുടിയാണ് കുടിക്കണത്.
സങ്കടം കൊണ്ടല്ലേടി.
സങ്കടം.
അവൻ രാവിലെ എണീറ്റ് നീ ടൂറിന്റെ ടിക്കറ്റ് എടുക്കാൻ ഫൈസലടുത്ത് പോകുമെന്ന് പറഞ്ഞതാ. എണീക്കോ?
അതൊക്കെ അവൻ എഴുന്നേറ്റോളും. ടൂറിന്റെ കാര്യല്ലേ. അവന്മാര് ഈ പട്ടായ പട്ടായെന്ന് പറയണ്ടല്ലോ. അവിടെ ഇതിന് മാത്രം എന്താ ഉള്ളേ?
അവിടെ കുറെ ബുദ്ധപ്രതിമകളുണ്ട്. അവരവിടെ തൊഴാൻ പോകുന്നതായിരിക്കും.
ഓ എന്റെ ബുദ്ധദേവാ.
നല്ല മണം.
ഈ കാനയുടെ പണി ഇതുവരെ തീർന്നില്ലേ?
അതവര് ചെയ്ത് തീർത്തോളും. നിങ്ങൾ അങ്ങോട്ട് മിണ്ടാണ്ട് നടക്കും.
ഓ
ഓ എന്തുന്നാടാ ഇത്? വന്ന് വന്ന് നീയൊക്കെ കട്ടൻ ചായ കുടിക്കണതും കള്ളു കുടിക്കണ പോലെ ആയില്ലേ?
അച്ഛൻ നേരത്തെ പോയാ?
ആ കൊണ്ടുപോയി അച്ഛൻ.
ഡോ, താനിന്ന് സ്കൂളിൽ പോണല്ലേ?
പനിയാ.
ഓ പിന്നെ പനി. വെറുതെ സീനിറക്കാണ്ട് സ്കൂളിൽ പോകാൻ നോക്കടോ.
അല്ല അമറേ, നല്ല ചൂടുണ്ട്. എന്തായാലും ഡോക്ടറെ കൊണ്ടേ കാണിക്കണം.
എവിടെ നോക്കട്ടെ. നിനക്ക് ഭ്രാന്താണ്, ഇവക്കൊരു കുഴപ്പമില്ല. എന്നാ ചെന്ന് ഡോക്ടറെ കാണിക്കും.
അവളുടെ മുഖം ഒന്ന് വാടിയാൽ തന്നെ എന്റെ കൈയും കാലും തളരും.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇവളോട് ഇരിക്കട്ടെ, നീ പോയി ഡോക്ടറെ കാണു.
ആ ആ ടൂറിന്റെ സമയമായപ്പോ പിന്നെയും വന്ന ആശുപത്രി കേസ്.
ഇതുപോലെ 5-6 കല്യാണം കൂടെ നടത്ത്. ഇന്ന് എന്തായാലും ഒന്ന് മുടി വെട്ടണം.
ഇന്ന് ചൊവ്വാഴ്ചയാണ്, കട തുറക്കൂല. എല്ലാ പുഴമാരും മുടി വെട്ടാൻ തീരുമാനിക്കുന്നത് ചൊവ്വാഴ്ചയായിരിക്കും.
അമറേ.
ആ സാബു ചേട്ടാ
ആ പിന്നെ അതെ, ഞാൻ നിങ്ങളെ കണ്ടൊരു കാര്യം സംസാരിക്കാൻ തന്നെ വന്നാ.
സുഖം? എന്താ ഏട്ടാ?
നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് സംസാരിച്ചാലോ?
ആ
അതിന്റെ കാശ് ചേട്ടൻ തന്നെ കൊടുത്തോളൂ.
ആ അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഒരു മിനിറ്റ്. ഹലോ, ഓർമ്മയുണ്ടോ? ഒടിഞ്ഞു നുറുങ്ങി റോട്ടിൽ കിടന്നപ്പോ ഞാനാണ് കൃത്യമായിട്ടെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിച്ചത്.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, എനിക്കൊരു കിണ്ടിയും വേണ്ട, ചെല്ല്. നമ്മളൊരു ഉപകാരം ചെയ്തിട്ടൊരു thanks എങ്കിലും പറയണമല്ലോ.
എന്താണ് ചേട്ടാ ഞങ്ങളോട് പറയണ്ടെന്ന് പറഞ്ഞു?
ആ എടാ അതെ.
ഹലോ, ആ എന്താ അമ്മ, എന്ത് പറ്റി? ആ ഞങ്ങൾ പോരാ സാബു ചേട്ടാ, ഞങ്ങൾ വൈകിട്ട് വിളിക്കാം.
എന്താടാ?
ഒന്നുമില്ല.
ആ നീ കാര്യം പറടാ.
നീ ഇങ്ങോട്ട് വന്നേ.
എന്താന്ന് പറ.
എന്താ പറ്റിയേ?
എന്താ ഉമ്മ, എന്ത് പറ്റി?
എനിക്കറിയില്ല, നിങ്ങൾ തന്നെ ചോദിക്കും.
അക്കോ, ദാ അക്കോ.
എന്താ പറ്റിയേ? എടാ എന്താ പറ്റിയെന്ന്? എടാ നിന്നോടല്ലേ ചോദിച്ചത് എന്താ പറ്റിയെന്ന്?
എടാ എന്താടാ പറ്റിയേ? നീ ടിക്കറ്റ് എടുക്കാൻ പോയില്ലേ?
പോയതാണ്, എടുത്തില്ല.
അയ്യോ സോറി ഏട്ടാ.
എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കണേ?
അല്ല ഞാൻ കണ്ടില്ല പെട്ടെന്ന്, അതാണ്.
എന്ത് കണ്ടില്ല അത്?
സോറി ഏട്ടാ, ഞാൻ കണ്ടില്ല, അതാണ്.
വണ്ടി ഇവിടെ കുത്തിക്കിട്ടാ നീ സോറി എന്ന് പറയണ.
അല്ല ഞാൻ പെട്ടെന്ന് എടുത്തപ്പോ ശ്രദ്ധിച്ചില്ല.
നീ അതിന് ഫ്രണ്ട് കണ്ട പൈസ കിട്ടടാ.
വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ,
ഇത് പിന്നെ ആരാ നോക്കുന്നത്? പൈസ പൈസ എടുക്കാൻ.
വേണ്ടെന്ന് പറഞ്ഞല്ലടാ പന്നി.
സോറി.
ഏതാടാ അവൻ?
വേണ്ട, വിട്ടേക്ക്.
അവൻ ഏതാന്നാ ചോദിച്ചത്?
അതാ അന്ധകാര കോളനിയിലെ
ദളപതി, വണ്ടി എടുക്കടാ.
മക്കളെ,
അതാ സബാട്ടിയുടെ കോളനിയാ, സൂക്ഷിക്കണം.
അല്ലോ വേണ്ട മോനെ, ആ കോളനിയിലെ പിള്ളേരെല്ലാം വെടക്ക് പിള്ളേരാ.
ഉമ്മാടെ മോൻ ഞങ്ങളുടെ ചങ്കാണ്, പങ്കാളി. അവനെ കൈവച്ച പുല്ലനിനി നേരെ നിൽക്കൂല.
ഇതിന് പ്രതികാരം ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
നീ വണ്ടി എടുക്കടാ.
ഒന്നിറങ്ങിയടാ, ഒന്നിറങ്ങാൻ.
ഏ
എടാ എടാ,
ഏയ് പ്രതികാരം നാളെ ചെയ്താൽ മതിയാ?